മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. ഖുതുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് ഖുതുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്.
പള്ളി ഒരിക്കലും അമ്പലാവൂല. ഇനി അമ്പലത്തിൽ ചെയ്യുന്ന വിഗ്രഹം തന്നെ കൊണ്ടുവന്നിട്ട് പള്ളിയിൽ വെച്ച് അങ്ങ് ആരാധിച്ചു എന്ന് വെക്കുക. അങ്ങനെ ഉണ്ടായല്ലോ, കഅബ ശരീഫിൽ വിഗ്രഹങ്ങൾ വെച്ചിട്ട് അബൂജഹൽ ആരാധിച്ചിട്ടില്ലേ? അതുകൊണ്ട് കഅബ ശരീഫ് അമ്പലാവോ? വിവരക്കേടിനൊരു പരിധി വേണ്ടേ? വിവരക്കേടിനൊരു പരിധി വേണ്ടേ? ഓ സുഹൃത്തുക്കളെ, യദ്ഹറുൽ ജഹ്ലു ഖിയാമത്ത് നാളിന്റെ ലക്ഷണമാണ് വിവരക്കേട് വെളിച്ചത്ത് വരൂ എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കഅബ ശരീഫിന്റെ ഉള്ളിൽ അബൂജഹൽ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ച് അവിടുന്ന് വിഗ്രഹത്തിനെ ആരാധിച്ചതുകൊണ്ട് കഅബ ശരീഫ് അമ്പലമാകുവോ മൗലവിമാരെ? ഒരു വിവരമില്ലാതെ മതം പറയാൻ ഇറങ്ങിയ കുറെ മൗലവിമാര്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, അതാ തൗഹീദ്. അതിനെതിരായ വിശ്വാസമാണ് ശിർക്ക്. ഇവിടെ ഒരൊറ്റ മുസ്ലിമും അള്ളാഹു അല്ലാത്തവരെ ദൈവമാണെന്നോ പടച്ചവനാണെന്നോ അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു വസ്തുവിന് ആരാധനക്കർഹതയുണ്ടെന്നോ അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ഉണ്ടെന്നോ ഒരു മുസ്ലിമും വിശ്വസിക്കുന്നില്ല. അള്ളാഹു കൊടുക്കുന്നതല്ലാതെ ആർക്കും ഒന്നുമില്ല എന്ന്.